യശയ്യാവ് അധ്യായം നാല്പത്തി നാല് ഇപ്പോഴോ എന്റെ ദാസനായ യാക്കോബെ ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലെ കേൾക്ക നിന്നെ ഉരുവാക്കിയവനും ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനും നിന്നെ സഹായിച്ചവനുമായ യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു എൻ്റെ ദാസനായ യാക്കോബെ ഞാൻ തിരഞ്ഞെടുത്ത യശൂരിനെ നീ ഭയപ്പെടേണ്ട ദാഹിച്ചിരിക്കുന്നയിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും നിന്റെ സന്തതിമേൽ എന്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എന്റെ അനുഗ്രഹത്തെയും പകരും അവർ പുല്ലിന്റെ ഇടയിൽ നീർത്തോടുകൾ കരികെയുള്ള അല്ലരികൾ പോലെ മുളച്ചു വരും ഞാൻ യഹോവയ്ക്കുള്ളവൻ എന്നൊരുത്തൻ പറയും മറ്റൊരുത്തൻ തനിക്ക് യാക്കോവിന്റെ പേരെടുക്കും വേറൊരുത്തൻ തന്റെ കൈമേൽ യഹോവയ്ക്കുള്ളവൻ എന്നെഴുതി ഇസ്രായേൽ എന്നു മറുപേരെടുക്കും ഇസ്രായേലിന്റെ രാജാവായ യഹോവ അവന്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു ഞാനല്ലാതെ ഒരു ദൈവവുമില്ല ഞാൻ പുരാതനമായൊരു ജനത്തെ സ്ഥാപിച്ചത് മുതൽ ഞാൻ എന്ന പോലെ വിളിച്ചു പറയുകയും പ്രസ്താവിക്കുകയും എനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നവൻ ആർ സംഭവിക്കുന്നതും സംഭവിക്കാനുള്ളതും അവർ പ്രസ്താവിക്കട്ടെ നിങ്ങൾ ഭയപ്പെടേണ്ട പേടിക്കുകയും വേണ്ട പണ്ട് തന്നെ ഞാൻ നിന്നോട് പ്രസ്താവിച്ചു കേൾപ്പിച്ചിട്ടില്ലയോ നിങ്ങൾ എന്റെ സാക്ഷികൾ ആകുന്നു ഞാനല്ലാതെ ഒരു ദൈവം ഉണ്ടോ ഒരു പാറയും ഇല്ല ഞാൻ ഒരുത്തനെയും അറിയുന്നില്ല വിഗ്രഹത്തെ നിർമ്മിക്കുന്ന ഏവനും ശൂന്യം അവരുടെ മനോഹര ബിംബങ്ങൾ ഉപകരിക്കുന്നില്ല അവയുടെ സാക്ഷികളോ ഒന്നും കാണുന്നില്ല ഒന്നും അറിയുന്നതുമില്ല ലജ്ജിച്ചു പോകുന്നതേയുള്ളൂ ഒരു ദേവനെ നിർമ്മിക്കയോ ഒന്നിനും കൊള്ളരുതാത്ത ഒരു വിഗ്രഹത്തെ വാർക്കയോ ചെയ്യുന്നവൻ ആർ ഇതാ അവന്റെ കൂട്ടുകാർ എല്ലാവരും ലജ്ജിച്ചു പോകുന്നു കൗശല പണിക്കാരോ മനുഷ്യരത്രെ അവർ എല്ലാവരും ഒന്നിച്ചു കൂടി നിൽക്കട്ടെ അവർ ഒരുപോലെ വിറച്ച് ലജ്ജിച്ചു പോകും കൊല്ലൻ ഉളിയെ മൂർച്ചയാക്കി തീകനലിൽ വേല ചെയ്ത് ചുറ്റിക കൊണ്ടടിച്ച് രൂപമാക്കി ബലമുള്ള ഭുജം കൊണ്ട് പണി തീർക്കുന്നു അവൻ വിശന്ന് ക്ഷീണിക്കുന്നു വെള്ളം കുടിക്കാതെ തളർന്നു പോകുന്നു ആശാരി തോത് പിടിച്ച് കോൽ കൊണ്ട് അടയാളമിട്ട് ചീകുള കൊണ്ട് രൂപമാക്കുകയും വൃത്തയന്ത്രം കൊണ്ട് പരക്കുകയും ചെയ്യുന്നു ഇങ്ങനെ അവൻ അതിനെ മനുഷ്യാകൃതിയിലും പുരുഷ കോമളത്വത്തിലും തീർത്ത് ക്ഷേത്രത്തിൽ വയ്ക്കുന്നു ഒരുവൻ ദേവദാരുക്കളെ വെട്ടുകയും തേക്കും കരിവേലകവും എടുക്കുകയും കാട്ടിലെ വൃക്ഷങ്ങളിൽ അവയെ കണ്ടുറപ്പിക്കുകയും ഒരു അശോകം നട്ടുപിടിപ്പിക്കുകയും മഴ അതിനെ വളർത്തുകയും ചെയ്യുന്നു പിന്നെ അത് മനുഷ്യന് തീ കത്തിപ്പാൻ ഉതകുന്നു അവൻ അതിൽ കുറെയെടുത്ത് തീ കായുകയും അത് കത്തിച്ച് അപ്പം ചുടുകയും അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കി നമസ്കരിക്കുകയും ഒരു വിഗ്രഹം തീർത്ത് അതിന്റെ മുമ്പിൽ സാഷ്ടാംഗം വീഴുകയും ചെയ്യുന്നു അതിൽ ഒരംശം കൊണ്ട് അവൻ തീ കത്തിക്കുന്നു ഒരു അംശം കൊണ്ട് ഇറച്ചി ചുട്ടു തിന്നുന്നു അങ്ങനെ അവൻ ചുട്ടു തിന്ന് തൃപ്തനാകുന്നു അവൻ തീ കാഞ്ഞ് നല്ല തീ കുളിർമാറി എന്ന് പറയുന്നു അതിന്റെ ശേഷിപ്പ് കൊണ്ട് അവൻ ഒരു ദേവനെ ഒരു വിഗ്രഹത്തെ തന്നെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുകയും അതിനോട് പ്രാർത്ഥിച്ച് എന്നെ രക്ഷിക്കണമേ നീ എൻ്റെ ദേവനല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു അവർ അറിയുന്നില്ല ഗ്രഹിക്കുന്നതുമില്ല കാണാതെ വണ്ണം അവരുടെ കണ്ണുകളെയും ഗ്രഹിക്കാതെ വണ്ണം അവരുടെ ഹൃദയങ്ങളെയും അവൻ അടച്ചിരിക്കുന്നു ഒരുത്തരും ഹൃദയത്തിൽ വിചാരിക്കുന്നില്ല ഒരംശം ഞാൻ കത്തിച്ച് കനലിൽ അപ്പം ചുട്ട് ഇറച്ചിയും ചുട്ട് തിന്നു ശേഷിപ്പ് കൊണ്ട് ഞാൻ ഒരു മ്ളയച്ച വിഗ്രഹം ഉണ്ടാക്കുമോ ഒരു മരമുട്ടിയുടെ മുമ്പിൽ സാഷ്ടാംഗം വീഴുമോ എന്നിങ്ങനെ പറവാൻ തക്കവണ്ണം ഒരുത്തനും അറിവുമില്ല ബോധവുമില്ല അവൻ വെണ്ണീർ തിന്നുന്നു വഞ്ചിക്കപ്പെട്ട അവന്റെ ഹൃദയം അവനെ തെറ്റിച്ചു കളയുന്നു അവൻ തന്റെ പ്രാണനെ രക്ഷിക്കുന്നില്ല എന്റെ വലം കൈയിൽ ഫോഷ്കില്ലയോ എന്ന് ചോദിക്കുന്നതുമില്ല യാക്കോബെ ഇത് ഓർത്തുകൊള്ളുക ഇസ്രായേലെ നീ എന്റെ ദാസനല്ലോ ഞാൻ നിന്നെ നിർമ്മിച്ചു നീ എന്റെ ദാസൻ തന്നെ ഇസ്രായേലെ ഞാൻ നിന്നെ മറന്നു കളയുകയില്ല ഞാൻ കാർമുകലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു എങ്കിലേക്ക് തിരിഞ്ഞുകൊള്ളുക ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു ആകാശമേ ഘോഷിച്ചുല്ലസിക്ക യഹോവ ഇത് ചെയ്തിരിക്കുന്നു ഭൂമിയുടെ അതോ ഭാഗങ്ങളെ ആർത്തുകൊൾവിൻ പർവ്വതങ്ങളും വനവും സകല വൃക്ഷങ്ങളുമായുള്ളവേ പൊട്ടിയാർക്കുവിൻ യഹോവ യാക്കോബിനെ വീണ്ടെടുത്തു ഇസ്രായേലിൽ തന്നെത്താൻ മഹത്വപ്പെടുത്തുന്നു നിന്റെ വീണ്ടെടുപ്പ് കാരണം ഗർഭത്തിൽ നിന്നെ നിർമ്മിച്ചവനുമായി യഹോവ ഇപ്രകാരം അറിൽ ചെയ്യുന്നു യഹോവയായ ഞാൻ സകലവും ഉണ്ടാക്കുന്നു ഞാൻ തന്നെ ആകാശത്തെ വിരിക്കുകയും ഭൂമിയെ പരത്തുകയും ചെയ്തിരിക്കുന്നു ആറ് എന്നോടുകൂടെ ഉണ്ടായിരുന്നു ഞാൻ ജൽപ്പകന്മാരുടെ ശകുനങ്ങളെ വ്യർത്ഥമാക്കുകയും പ്രശ്നക്കാരെ ഭ്രാന്തന്മാരാക്കുകയും ജ്ഞാനികളെ മടക്കി അവരുടെ ജ്ഞാനത്തെ ഭൂഷത്തമാക്കുകയും ചെയ്യുന്നു ഞാൻ എൻ്റെ ദാസന്റെ വചനം നിവർത്തിച്ച് എൻ്റെ ദൂതന്മാരുടെ ആലോചന അനുഷ്ഠിക്കുന്നു യെരൂശലേമിൽ നിവാസികൾ ഉണ്ടാകുമെന്നും യഹൂദ നഗരങ്ങൾ പണിയപ്പെടും ഞാൻ അവയുടെ ഇടിവുകളെ നന്നാക്കും എന്നും കൽപ്പിക്കുന്നു ഞാൻ ആഴിയോട് ഉണങ്ങിപ്പോക നിന്റെ നദികളെ ഞാൻ വറ്റിച്ചു കളയും എന്നു കൽപ്പിക്കുന്നു കോരേഷ് എൻ്റെ ഇടയൻ അവൻ എൻ്റെ ഹിതമൊക്കെയും നിവർത്തിക്കും എന്നും യരൂശലേം പണിയപ്പെടും മന്ദിരത്തിന് അടിസ്ഥാനം ഇടും എന്നും ഞാൻ കൽപ്പിക്കുന്നു